ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ ലോഡ് തിരുവനന്തപുരം പാങ്ങാപ്പാറയിൽ നിന്നും പന്തളത്തേക്ക്. ഇന്നത്തെ ലോഡ് വീട്ടു സാധനങ്ങളാണ്. ഈ ലോഡിന്റെ കൊട്ടേഷൻ എടുത്തിരിക്കുന്നതിന് ഹെൽപ്പ് പാക്കേഴ്സാണ്. അങ്ങനെ പയ്യന്മാർ ലോഡെല്ലാം കയറ്റി തുടങ്ങി. സാധനങ്ങളെല്ലാം നല്ല വൃത്തിയായിട്ട് പാക്ക് ചെയ്ത് ലോഡ് കയറ്റുന്നത് ഇറക്കുന്നത് ഇവർ തന്നെയാണ്. പെട്ടെന്ന് തന്നെ ലോഡെല്ലാം കയറ്റി കഴിഞ്ഞ് വണ്ടി അവിടെ തിരിച്ച് ഇന്ന് തന്നെ ലോഡ് ഇറക്കും. അൺലോഡ് ചെയ്യുന്ന സ്ഥലത്തേക്ക് എൺപത്തഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ ഏകദേശം വെഞ്ഞാറമൂടൊക്കെ എത്താറായി. നല്ല വിശപ്പിടിച്ച് ഞാനും ഷാനും കൂടെ ഒരു ഹോട്ടലിൽ കയറി ഊണ് കഴിച്ച്. നല്ല ഊണായിരുന്നു. കഴിച്ചെല്ലാം കഴിഞ്ഞ് വീണ്ടും വണ്ടി എടുത്ത് വണ്ടി ഓടി ഏകദേശം നിലമേലൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല ബ്ലോക്ക്. എന്താണെന്ന് പെട്ടെന്ന് കത്തിയില്ല. പിന്നീടൊന്ന് സൂം ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഇലക്ട്രിക് ലൈൻ നിന്ന് കത്തുകയായിരുന്നു. വണ്ടി മുന്നോട്ട് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് ബൊലോനയാണ് പോസ്റ്റിൽ ഇടിച്ചിരിക്കുന്നത്. അഞ്ച് മണിയായപ്പോഴത്തേക്ക് സൈറ്റിലെത്തി. എന്റെ പുറകിൽ കാണുന്ന ആ വീട്ടിലേക്കാണ് ഈ സാധനമെല്ലാം കൊണ്ടുവന്നത്. അങ്ങനെ ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട്.